അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള പരിപാടിയിലെ കാര്യങ്ങളാണ് കേട്ടോ. രണ്ട് പാവക്ക ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ ഫ്രൈ ആക്കാൻ കരുതി മുറിച്ച് വെച്ചു, ഒന്ന് വറുത്തരയ്ക്കാൻ കരുതി. ഇവിടെ ആരും കഴിക്കില്ല വറുത്തരച്ചാൽ. എനിക്കിഷ്ടമാണ് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പം അങ്ങനെ ചെയ്യാൻ കരുതി രണ്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടിയും നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തോട്ടോ. ഈ മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പുപൊടി, ഒരു നുള്ളു കായപ്പൊടി, കോൺഫ്ലവറിൻ്റെ പൊടിയില്ലേ അതും ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം ഇത്ര ഇട്ടൊന്ന് തിരുമ്മിയെടുക്കണം, നല്ലോണം ക്രിസ്പി ആയിട്ട് എടുക്കാനാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പക്ഷെ എന്തോ സുഖമില്ലായ്മ, അതുകൊണ്ട് ഞാൻ കഞ്ഞി തന്നെ ആക്കാമല്ലാന്ന് കരുതി. അപ്പം ഇനി നമുക്കിത് ഇച്ചിരി വെള്ളം തളിച്ചൊന്ന് കുഴച്ചെടുക്കാം. കാണാനൊരു ഭംഗിക്ക് വട്ടത്തിലൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടെന്നുള്ള കേട്ടോ. ചിലപ്പോൾ ആ രണ്ടും അതേ പോണു പറഞ്ഞ മാതിരി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ പുടിഞ്ഞു പോകും. അപ്പം ഈ എന്താണ് പാവക്ക ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് എനിക്ക് പാവയ്ക്ക, അതുപോലെ ഈ നമ്മുടെ കൊത്തമര, ചേന ഇവിടെ ആരും കഴിക്കാമില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മോര് കാച്ചാനാ, ഈ സാമ്പാറിനൊക്കെ സാമ്പാർ, മോര് കാച്ചൽ അങ്ങനെയൊക്കെ എടുക്കുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാവയ്ക്ക ഒന്ന് വറുത്തരച്ച് വയ്ക്കാം. അപ്പോൾ അതേ അഞ്ചാറ് പച്ചമുളക്, അതുപോലെ കുരുവില്ലാത്ത പുളിയാണ് കേട്ടോ അത്. നമ്മ അരിഞ്ഞ പാവക്ക. ഇന്നത്തെ പണി പോക്കാന്നാ തോന്നണം, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പാവക്ക, അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, വേറെ ഒന്നുമുണ്ടോ, ഉപ്പിടണം. ഉപ്പ് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നടപ്പത്തിലോട്ട് നോക്കാം കേട്ടോ. ഇത് അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. വയറിൻ്റെ അസ്വസ്ഥതകൾക്കൊക്കെ പറ്റിയ ഒരുപാട് നല്ല സാധനമുണ്ട് ഇത് ജാതിക്കുരു. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ കുരു എടുക്കാം നമുക്ക്. ഞാൻ പൊട്ടിച്ചത് കെട്ടതായിരുന്നു കേട്ടോ. അതെ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പേ ഈ ജാതി ഇവിടെ ഉണ്ട്. ഈ മഴക്കാലത്ത് ജാതിപത്രിയൊക്കെ ഉണക്കിയെടുക്കണം എങ്ങനെയാണെന്ന് അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഞാൻ എന്തായാലും ഇച്ചിരി തേനാണ് എടുത്തേക്കണേ കേട്ടോ. തേനിലൊന്ന് ചാലിച്ച് കഴിക്കണുണ്ട്. പാചകം ഇതും കൂടി കുഴപ്പമില്ല, എന്നാലും എനിക്ക് ഭയങ്കര സ്വസ്ഥത വയറിന്. പണിയൊക്കെ ഇപ്പം നിർത്തി ഞാൻ പോകും, നാളെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ജാതിക്ക കഴിച്ചത് കൊള്ളാട്ടാ, സുഖമായിട്ടുണ്ട്, ഒരാശ്വാസം. ഇനി കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇച്ചിരി വേപ്പല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കടെ പാവക്ക ഉണ്ടല്ലോ, നമുക്കതൊന്നങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട്. അപ്പോൾ ആദ്യം ഞാൻ പാവക്ക വറുത്തെടുത്തത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, പാവക്ക മാറിപ്പോയോന്നൊരു സംശയം, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ എണ്ണയിൽ നമുക്ക് ഇച്ചിരി തേങ്ങ വറുത്തരച്ചെടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇതിവിടെ കിടന്ന് പതുക്കെ ഒന്ന് മൊരിയട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2-3 പച്ചമുളക്, അധികം വേണ്ട കേട്ടോ, 2-3. എനിക്കിത് ഈ കയ്പ്പ് ഇതുമ്മ പിടിക്കുമല്ലോ, അപ്പോൾ അത് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ വളരെ കുറവിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തിട്ട് വെളിച്ചെണ്ണ, ഈ വെളിച്ചെണ്ണയിലിട്ട് തന്നെ നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. പാവക്ക വറുത്തതല്ലേ. വറുത്തരക്കാനുള്ള ആവശ്യത്തിനുള്ള തേങ്ങ, അതുപോലെ കുരുമുളക്, വെളുത്തുള്ളി, ഇതൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്താലേ എല്ലാം കൂടി ഒന്ന് ഒരേപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് വറുത്തെടുക്കാൻ സുഖമാണ്. ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം അതെ, ഇത് അത്യാവശ്യം നല്ലോണം നല്ലോണം തന്നെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവസാനത്തെ ഞാനിട്ട് വറുക്കാനിട്ടിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കഴിച്ചിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. നല്ല മുരു മുരുവല്ലേ, കണ്ട. ഞാൻ എപ്പോഴും പല സ്ഥലത്തൊക്കെ എല്ലാ ദിവസവും ഇത്ത ആഴ്ചയിൽ 3 ദിവസമൊക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇവിടെ ആരും കഴിക്കാത്ത ഞാൻ മേടിക്കാറില്ല. ഇന്നലെ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാ. അപ്പം നമ്മിത് വറുത്ത് കോരണം. അപ്പം കിലി കിലായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഈ വെളിച്ചെണ്ണ കോരി മാറ്റണേണേ. നമുക്ക് ഇതിലേക്കിട്ട് ചട്ടിലോട്ട് ഞാൻ നമ്മുടെ പീര ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. വെളുത്തുള്ളിയും പീരയും കുരുമുളകും കൂടി അടിച്ചത് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്.
അതെ, ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് സൈഡിലോട്ടൊന്ന് നീക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചാലും കുഴപ്പമില്ല, അതല്ലെന്നുണ്ടെങ്കിൽ തീ കിടത്തിയിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അതേ ഞാനൊരു 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ചിലപ്പോൾ അടിക്ക് പിടിക്കും, ചട്ടി നല്ല ചൂടാണ്. മര 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി അതിനകത്ത് ഇട്ട് വേവിച്ചതാണെങ്കിലും ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ചിളക്കി നമ്മൾ വറുത്ത് വെച്ചപ്പോൾ മാറ്റിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൊരിയട്ടെ കേട്ടോ. നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ കിടത്തി ഇത് ആറിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പം ഇത്രയുള്ള ഇതിൻ്റെ ഒരു പരിപാടി. ഇനി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അരച്ചത് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അടുത്തത് ഞാൻ അരച്ചിട്ട് ഇതിനകത്തോട്ട് ഇടണം കേട്ടോ. അപ്പോൾ നമ്മ ആ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ വറുത്ത ചട്ടി, പീര വറുത്ത ചട്ടിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ ചൂടായിരിക്കും. വേറെ ചൂടാക്കണ്ട. അപ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാനുള്ള ചൂട് കിട്ടും. ഇനി മിക്സർ ജാറൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകി ഒന്ന് ഇതിനകത്തോട്ട് ഒഴിക്കാം നമുക്ക്. അപ്പം ജാറെല്ലാം കഴുകി ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് വെള്ളവും കൂടി വേണം, അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നേരെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് 2 മിനിറ്റ് ഇവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പം ഇത് നല്ലോണം തിളച്ച് ഒരു 2 മിനിറ്റ് കിടന്നിട്ടാ. തിളയുടെ ആവി കൊണ്ട് ക്യാമറ കാണാൻ പറ്റും. അപ്പേ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതേ വെളിച്ചെണ്ണ ഒഴിച്ചു അതേ ചട്ടി തന്നെ ഉണ്ട്, ഞാൻ കഴുകി അതിനകത്ത് ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകട്ടെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായോ, നമുക്ക് പേരിന് 2 ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടി പൊട്ടി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. അതിൻ്റെ പൊട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് 2 ഉള്ളി ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇടയിൽ കൂടി 2 കഷ്ണം മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂട്ടി ഒന്ന് ചതച്ചെടുക്കണം. കാരണം ഈ ഉണ്ടാക്കിയേക്കണ കറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യണേ.
എന്നിട്ട് ഇത് നമുക്ക് കോരി ഒഴിക്കാം, കൈ പൊള്ളു അല്ലെങ്കിൽ. ചട്ടിയുടെ ചൂടുകൊണ്ട് ഇപ്പോഴും തിളച്ചിരിക്കണത് കേട്ടാ. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. ഇതിനകത്ത് നമുക്കൊരു സാധനം കൂടെ എരിവ് ഇല്ലാട്ടില്ല, പുളിയും കയ്പും ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു നുള്ളു ശർക്കര ഇട്ട് കൊടുക്കുക. അതൊരു ടിപ്സാണ് കേട്ടോ, ആരോടും പറയണ്ട. എനിക്ക് ശരിക്കും ഇതിന്റെ കയ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ല ഞാൻ ദേ ഒരു നുള്ളിട്ട ഇത്ര ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇത് മധുരമായി പോകും. അപ്പം ഇത്രയുള്ള നമ്മുടെ കറി. അപ്പം ഇന്ന് രാത്രിയുള്ള നമ്മുടെ കറികളാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോയത് കേട്ടോ. അതുപോലെ ഞാൻ രാത്രിയാണ് എന്റെ പാചക പരിപാടി വീഡിയോ എടുക്കണത്. പകൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് പോകും. അത് ഞാൻ ഇടണുണ്ടല്ലോ. അപ്പോൾ ഓക്കെ. അതെ, അടിപൊളി പച്ചമാങ്ങ ചതച്ചത്. പച്ചമാങ്ങ, ഉള്ളി, ഉപ്പ്, മുളക് പൊടി, വെളിച്ചെണ്ണ. വൈകുന്നേരം വരും.